ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഈയടുത്ത് പുറത്തായ താരമാണ് ശരണ്യ ആനന്ദ്. ടെലിവിഷൻ, സിനിമാ താരമായ ശരണ്യ ബിഗ് ബോസിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. ടാസ്കുകളിൽ മികച്ച രീതിയിൽ പങ്കെടുക്കുന്ന താരമായിരുന്നു ശരണ്യ. അതേസമയം ഒരു ടാസ്കിനിടെ ശരണ്യയും ജിന്റോയും തമ്മിലുണ്ടായ ഫൈറ്റ് ബിഗ് ബോസ് വീട്ടിൽ വലിയ വിവാദമായി മാറിയിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ പ്രോപ്പർട്ടി തകർക്കുന്നതിലേക്കും ശരണ്യയെ ആക്രമിക്കുന്നതിലേക്കും വരെ എത്തിയിരുന്നതായിരുന്നു ആ ഫൈറ്റ്. അടിക്കടി ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചുവെന്ന ആരോപണം താരങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ശരണ്യ. സെല്ലുലോയിഡ് മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ജിന്റോയെ മോശക്കാരനായി ചിത്രീകരിക്കുകയായിരുന്നുവോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയായിരുന്നു ശരണ്യ. ടാസ്ക് ചെയ്യുന്ന സമയത്ത് ജിന്റപ്പൻ ആദ്യം ഋഷിയുമായിട്ടാണ് ഫൈറ്റുണ്ടാക്കുന്നത്. രണ്ടാമതായി ഗബ്രിയുമായും മൂന്നാമത് ഞാനുമായും ഫൈറ്റുണ്ടാക്കി. ഞാനുമായുള്ള ഫൈറ്റിൽ മുടി പിടിച്ച് വലിക്കുന്നത് ശരിയാണോ എന്ന സംസാരമാണ് മത്സരാർത്ഥികൾക്കിടയിലും സോഷ്യൽ മീഡിയയിലും നടന്നത്. പക്ഷേ ശരണ്യ ലാലേട്ടന്റെ എപ്പിസോഡിൽ പറഞ്ഞത് ജിന്റപ്പൻ എന്റെ കൈമുട്ട് വെച്ച് ഇടിച്ച് കോർണർ ചെയ്തു, പുറം ഗ്ലാസിലിടിച്ചു എന്നാണ് ശരണ്യ പറഞ്ഞത്. മുടി പിടിച്ച് വലിച്ചു ജിന്റപ്പനാണെന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്. ഉറപ്പാണോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ആയിരിക്കും എന്ന് തോന്നുന്നു എന്നാണ് പറഞ്ഞത്. ആ ഫൈറ്റ് നടക്കുമ്പോൾ ഞാൻ കുനിഞ്ഞിരിക്കുകയായിരുന്നു. തന്റെ തല താഴേക്കായിരുന്നു. പുറകിൽ നിന്ന് മുടി പിടിച്ചു വലിക്കുന്നത് ആരാണ്, ആരാണ് എന്നെ വലിച്ചുകൊണ്ട് പോകുന്നത്, ആരാണ് ജിന്റപ്പനെ വലിച്ചുകൊണ്ട് പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. കഴുത്തിനുള്ള കുത്തും പുറത്തുള്ള ഇടിയും കൊണ്ട കാരണം വേദനയായിരുന്നു ഞാൻ എന്നും താരം പറയുന്നു. എനിക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നില്ല. ആരോ മുടി പിടിച്ച് വലിച്ചിട്ടുണ്ട്. പലരും പറയുന്നുണ്ട് ജിന്റപ്പൻ പിടിച്ചു വലിക്കുന്നത് കണ്ടുവെന്ന്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. എന്റെ മുടി പിടിച്ചു വലിച്ചിരുന്നു. കൈ തോളിലായിരുന്നു. പക്ഷേ ആരുടെ കൈ ആണ് ഞാൻ കണ്ടിരുന്നില്ല. ഈ വിഷ്വൽസ് ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് കാണുന്നത്. സത്യത്തിൽ അത് ജിന്റപ്പൻ ആയിരുന്നില്ല. മുടി വലിച്ച കൈ ജിന്റപ്പന്റേത് ആയിരുന്നില്ല. എന്നെ രക്ഷിക്കാനായി വലിച്ച സമയത്ത് അർജുന്റെ കൈ ആയിരുന്നു അത്. എനിക്കത് മനസ്സിലായതിനാൽ ഞാൻ എല്ലാ ജിന്റപ്പൻ ഫാൻസിനോടും പറയുകയാണ്. എനിക്ക് അറിയാത്ത കാര്യമായിരുന്നു അത്. ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് ശരണ്യ പറയുന്നു. എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ കൈകൊണ്ട് ഇടിച്ചത് നല്ല കാര്യമല്ല. എന്നാൽ മുടിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല. ഞാനതിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് ശരണ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്.